എല്ലാവർക്കും ആശ ആൻഡ് ആലിയാസ് വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നൊരു മീൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് ഒരു ചൂര മീനിൻ്റെ കഷ്ണങ്ങളാണ്. നല്ലൊരു തുണ്ടൻ കഷ്ണമാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് ഞാൻ കറി വയ്ക്കാൻ എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുകയാണ്. ഇവിടെ ആദ്യമായിട്ട് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ പേരിന് ചേർക്കുന്നതാണ്, ചിലർ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാറില്ല, ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ ഒരല്പം ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ അതിനുശേഷം മീൻ നല്ല ഫ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു അര സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി ചേർക്കുമ്പോഴത്തേക്കും ഇത് മീൻ ഫ്രൈയും ചിക്കൻ ഫ്രൈ ആണെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് അത് മൊരിഞ്ഞ് കിട്ടുന്നതാണ്. അതിനുശേഷം ഞാൻ അല്പം വെളിച്ചെണ്ണ കൂടി മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് മാരിനേറ്റ് ചെയ്ത് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുന്നത്. കൈകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. സ്പൂൺ ഉപയോഗിക്കുന്നതിനെക്കാട്ടിയും നല്ലത് കൈകൊണ്ട് മിക്സ് ചെയ്യുന്നത് തന്നെയാണ്. കാരണം അപ്പോഴേ തന്നെ അത് നന്നായിട്ടത് യോജിച്ച് കിട്ടത്തുള്ളൂ. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതിനുശേഷം നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കാവുന്നതാണ്. ചിലർ ഈ സമയത്ത് തന്നെ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആഡ് ചെയ്യാറുണ്ട്. ഞാനത് ഫ്രൈ ചെയ്യുന്ന ടൈമിലാണ് യൂസ് ചെയ്യാറ്. അപ്പം നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള എണ്ണ ഏതാണോ അത് യൂസ് ചെയ്യാം. അതിനുശേഷം എണ്ണ ചൂടായതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് ഒരല്പസമയം അത് അടച്ച് വെച്ച് ഫ്രൈ ചെയ്യാം. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉൾവശം പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. കുറച്ച് വെളിച്ചെണ്ണ മതിയാവും, ഒരുപാട് വെളിച്ചെണ്ണയുടെ ആവശ്യം ഇവിടെ വരുന്നില്ല. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അല്പം കറുകപ്പട്ടയും ഗ്രാമ്പൂവും പിന്നെ വയണയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ ഇറച്ചി ഫ്രൈ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാറ്. പക്ഷേ ഞാനത് മീൻ ഫ്രൈ ചെയ്യുമ്പോഴും അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഈ സ്പൈസസ് കൂടെ ഇത് ഇതൊക്കെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും അതിനൊരു പ്രത്യേക സുഗന്ധവും ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടുന്നുണ്ട്. എന്നിട്ട് ഒരു വശം വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് അല്പം ചെറിയ ഉള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇഞ്ചി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ, ഞാനിത് ചേർത്തിട്ടില്ല. അതിൻ്റെയോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അത് അടച്ച് വെച്ച് തന്നെ ഞാനത് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പം ഏകദേശം ഒരു സൈഡെല്ലാം ഏകദേശം അത് ഫ്രൈ ആയി കഴിഞ്ഞു. ഇത് മൊരിഞ്ഞ് വരുന്നുണ്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ എല്ലാം മൊരിഞ്ഞ് ഏകദേശം ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനതിനെല്ലാം മറിച്ചിട്ട് കൊടുക്കുവാണ്. മറിച്ചിട്ടതിന് ശേഷം അത് ഓരോ കഷ്ണങ്ങളും തുണ്ട കഷ്ണമായതുകൊണ്ട് തന്നെ ഓരോ വശവും രണ്ട് മൂന്ന് തവണ മറിച്ചിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വശം മൊരിയാതെ ഇരിക്കും. അപ്പം നമ്മളത് ശ്രദ്ധിച്ച് എല്ലാ വശവും മൊരിയത്തക്ക വിധത്തിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് അത് വേവിക്കുക, നല്ലപോലെ ഫ്രൈ ചെയ്യുക. വീണ്ടും അത് അടച്ച് വെച്ച് തന്നെയാണ് ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പം എന്താ ഏകദേശം എല്ലാം ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിലുള്ള ഞാൻ ഒഴിച്ച എണ്ണയെല്ലാം എന്താ അബ്സോർബ് ആയിട്ടുണ്ട്. കൂടുതൽ വെളിച്ചെണ്ണ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു fish fry ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടച്ചു വെച്ച് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് വളരെ ഈസി ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ വേറെ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ് ട്രൈ ചെയ്യാറ്. എൻ്റെ മോൾക്കും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഫ്രൈ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. Thank you.